നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. ക്ഷേത്രതന്ത്രി CPS Parameswaran ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടുകൂടിയായിരുന്നു തുടക്കം.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ വർഷം തോറും നടത്തിവരാറുള്ള ഭാഗവത സപ്താഹയജ്ഞം ആരംഭിച്ചു. ക്ഷേത്രതന്ത്രി CPS Parameswaran ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടുകൂടി ഭാഗവത സപ്താഹയജ്ഞം ആരംഭിച്ചത്. കലഞ്ഞൂർ ബാബുരാജാണ് യജ്ഞാചാര്യൻ. രഞ്ജിത്ത് നമ്പൂതിരി യജ്ഞ ഹോതാവും ഏഴംകുളം സുരേഷ്, കൊടുമൺ കലേഷ്, വിഷ്ണുപ്രസാദ് എന്നിവർ യജ്ഞ പൗരാണികരുമാണ്. രാധാകൃഷ്ണൻ കീബോർഡ്, നൂറനാട് രാജൻ തബല എന്നിവർ വാദ്യമൊരുക്കുന്നു. സപ്താഹയജ്ഞത്തോടനുബന്ധിച്ച് മൂന്നാം ദിവസമായ ഞായറാഴ്ച വൈകിട്ട് 9 മണി മുതൽ അഖണ്ഡനാമ ഭജനാമൃതം നടക്കും. സെപ്റ്റംബർ 16 ചൊവ്വാഴ്ച രാത്രി 8 മണി മുതൽ കഥകളി കുചേലവൃത്തം അരങ്ങേറും. ശ്രീകൃഷ്ണ വനമാല കഥകളി യോഗം ഏവൂരാണ് കഥകളി അവതരിപ്പിക്കുന്നത്. ക്ഷേത്ര ഭരണസമിതി president Radhakrishnan Radhalayam, secretary K Ramesh, vice president D Santhosh Kumar, joint secretary C Venugopalakurup, ഖജാൻജി S Sreejith, ക്ഷേത്രാചാര committee convener Krishnankutty Nair തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നു. CD Net News, Charummood.